അതെ, മുസ്ലിം വോട്ടുകൾക്ക് വേണ്ടി മാത്രമാണ്, അതിനുവേണ്ടി തന്നെയാണ് ശശി തരൂർ അത്തരം ഒരു പരാമർശം നടത്തിയത്. 14% മുസ്ലിങ്ങൾ കൂടി ചേർന്നതാണ് ഇന്ത്യ എന്ന ഉറച്ച ബോധ്യം കൊണ്ട് മാത്രമാണ് തരൂർ ഉറപ്പിച്ചു പറഞ്ഞത് ആ ഒരു കാര്യം. അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. അത് ഈ രാജ്യം ഇന്നും ലോകത്തിന് മുന്നിൽ നിൽക്കുന്നത് മതേതര രാജ്യമായിട്ടാണ്. ആ ഉറപ്പുള്ളത് കൊണ്ടും ആ ഉറപ്പ് അങ്ങനെ എന്നും നിലനിൽക്കേണ്ടതുണ്ട് എന്നതുകൊണ്ടുമാണ് കോൺഗ്രസ് അടക്കമുള്ള 28 പാർട്ടികൾ മുസ്ലിങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നിലനിൽക്കുന്ന രാജ്യത്തെ സമാധാനത്തിന് തല്ലിയൊടിച്ച് ഇല്ലായ്മ ചെയ്തുകൊണ്ട് ഈ രാജ്യം ഒരു വിഭാഗത്തിൻ്റെത് മാത്രമാക്കി മാറ്റാനുള്ള BJPയുടെ തിടുക്കത്തിന് പൂട്ടിടാൻ കൂടി വേണ്ടിയിട്ടാണ് ലോകമറിയുന്ന നേതാവ് എന്ന നിലയിൽ തരൂർ ഇന്ത്യയാൽ ഭരിക്കപ്പെടുന്ന കാശ്മീർ എന്ന് പറയാൻ കാരണം. ഇന്ത്യൻ യൂണിയൻ എന്ന മേൽക്കൂരയ്ക്ക് കീഴിലേക്ക് കാശ്മീരിനെ കൊണ്ടെത്തിക്കാൻ ചില്ലറ പണിയൊന്നുമല്ല ഈ കോൺഗ്രസ് നടത്തിയിട്ടുള്ളത്. ബ്രിട്ടീഷ് ഭരണം കൊണ്ട് ഛിന്ന ഭിന്നമായി ആരാലും പിച്ചു ചീന്താൻ പാകത്തിന് പൊട്ടിപ്പിളർന്നു നിൽക്കുന്ന ഭൂമി, ഈ ഇന്ത്യാ ഭൂമിയെ ഇന്ത്യയാക്കി മാറ്റിയത് കോൺഗ്രസ് ആണ്. ആ കാലത്ത് ലോകം മുഴുവൻ രണ്ടു ചേരിയിൽ നിന്നപ്പോൾ, മുച്ചൂടും മുടിച്ച് വിദേശികൾ ഈ രാജ്യത്ത് പല കഷ്ണങ്ങളാക്കി മാറ്റിയപ്പോൾ, ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിൽ നിന്നപ്പോഴും ഇന്ത്യ എന്ന പതാകയ്ക്ക് കീഴിൽ ഈ ജനതയെ ഒരുമിച്ച് കൂട്ടിയ ഏക പാർട്ടിയും കോൺഗ്രസ് ആണെന്നേ. കടവും കടപ്പാടും ഒക്കെയായി ഉടുതുണിക്ക് മറുതുണിയില്ലാതിരുന്ന ഈ ദേശത്തിന്റെ വിശപ്പ് മാറ്റിയത് ആരാണെന്ന് ചോദിച്ചാൽ അത് കോൺഗ്രസ് ആണ്. ഇന്ന് അന്തസ്സോടെ ഈ രാജ്യത്ത് നിർത്തുന്ന ആണവ ചന്ദ്രയാൻ പരീക്ഷണങ്ങളിലേക്കൊക്കെ തന്നെ ആദ്യ ചുവട് വെച്ചതുമാരാണ്? കോൺഗ്രസ് ആണ്. ലോകത്തെ ആദ്യമായി ജനാധിപത്യ രാജ്യമായി സ്ത്രീകളെ കൊണ്ടുകൂടി വോട്ടവകാശം വിനിയോഗിക്കാൻ പ്രാപ്തമാക്കിയ പാർട്ടി അതും ഏതാണെന്ന് ചോദിച്ചാൽ അതും കോൺഗ്രസ് ആണ്. കോൺഗ്രസ് തറ പാകിയിടത്ത് മാത്രമേ ഏതൊരു BJPക്കാരനും കെട്ടിടം പടുത്തുയർത്താനും അമ്പര ചുംബികളെ സ്വപ്നം കാണാനും പറ്റിയിട്ടുള്ളൂ. അപ്പോൾ പിന്നെ BJPക്കാരാ, നിങ്ങൾ പടുത്തുയർത്തിയ കെട്ടിടത്തിന്റെ കണക്കുകൾ വേണ്ട, അത് നിലനിൽക്കുന്ന പില്ലറുകൾ മാത്രം നോക്കിയാൽ മതി. അതും നിർമ്മിച്ചതും കോൺഗ്രസ് ആണ്, അത് മറക്കണ്ട. അന്നൊന്നും തന്നെ കോൺഗ്രസ് വിഭാഗീയത കൊണ്ട് മനുഷ്യനെ വേർതിരിച്ചല്ല, പകരം ചേർത്ത് പിടിച്ചുകൊണ്ട് മതേതരത്വത്തെ മുറുകെ പിടിച്ചുകൊണ്ടാണ് രാജ്യം ഭരിച്ചത്. ആ ഭരണകാലത്തെ കണ്ട് ഒപ്പം കൂടിയവനാണ് ശശി തരൂരും. അതുകൊണ്ട് തന്നെ ഇന്ത്യയാൽ ഭരിക്കപ്പെടുന്ന കാശ്മീർ എന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. അതായത് കോൺഗ്രസ് നേതാവ് ശശി തരൂർ ഇംഗ്ലീഷ് പത്രത്തിൽ എഴുതിയ ലേഖനത്തിലെ പരാമർശത്തിനെതിരെയാണ് BJP തരൂരിന്റെ തിരഞ്ഞെടുപ്പ് അവലോകന ലേഖനത്തിലെ ഇന്ത്യ ഭരിക്കപ്പെടുന്നത് കാശ്മീർ എന്ന പരാമർശത്തിനെതിരെയാണ് BJP രംഗത്ത് വന്നത്.